സ്വർഗ്ഗ ലോകത്തേക്ക് വിളിക്കുന്നു എന്നാണ് മനുഷ്യരെ മുഴുവനും വിളിക്കുവാനാണ് ഇസ്ലാം വന്നത് മനുഷ്യരെ മുഴുവനും സ്വർഗത്തിലേക്ക് വിളിക്കാനാണ് അന്ത്യപ്രവാചകർ നിങ്ങളെ രക്ഷയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ് സമാധാനത്തിൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയാണ് അതിനർത്ഥം ഈ ലോകം നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള സമാധാനം കിട്ടുന്ന ലോകമല്ല ഇവിടെ പരീക്ഷണങ്ങൾ കാണുക ഇവിടെ കഷ്ടപ്പാടുകളും സങ്കടവും സന്താപവും വിഷമതകളും ഒക്കെ ഒരു ജീവിതമാണ് ഒരിക്കലും മുറിഞ്ഞു പോവാത്ത സന്തോഷം സ്വർഗലോകത്തിലാണ് അള്ളാഹു നമുക്ക് അവിടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രവാചകന്മാർ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞു ഒരുപാട് ഔലിയാക്കന്മാർ ശുഹജ ആ യാത്രയിലേക്ക് പ്രവേശിച്ചു നമ്മുടെ ബന്ധുക്കളും മിത്രാദികളുമൊക്കെ ആ യാത്രയിൽ കണ്ണികളായി ഖബറിലെ വിശ്രമ ജീവിതത്തിൽ മിനിങ്ങൾക്ക് ആനന്ദത്തിൻ്റെ ജീവിതത്തിൽ അള്ളാഹു വിചാരണ ചെയ്യുന്ന നാളിനെയും കാത്ത് അവർ കിടക്കുകയാണ് വൈകാതെ നാമം അവർ ചെയ്ത യാത്രയോടൊപ്പം അവരോടൊപ്പം നമ്മളും ചേരാനിരിക്കുകയാണ് നിരന്തരമായ ഒരു യാത്രയുടെ ഭാഗമാണ് നാം ഇവിടെ നിൽക്കുന്നത് ആത്മാവുകൾ മുമ്പിൽ കണ്ടുമുട്ടിയ പരസ്പരം പരസ്പരം പരിചയപ്പെട്ട ഒരു അർവാഹിലെ ആത്മാവുകളുടെ നിന്ന് പരിചയപ്പെട്ടവരാ ഈ എന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾ ആത്മാവുകളായി നാം ജീവിച്ചിട്ടുണ്ട് അങ്ങനെ ഒരുപാട് കാലം ആലമുൽ വേൾഡ് ഓഫ് സ്പിരിറ്റ്സ് അവിടെ അറുവാഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉമ്മയുടെ ഉദരത്തിലേക്ക് ഗർഭാശയത്തിലേക്ക് ഒരു കുഞ്ഞിൻ്റെ ഭൗതിക ജന്മം എടുക്കുന്ന സമയം രണ്ടാം ഘട്ടമാണ് അത് കഴിഞ്ഞ് ഭൂമിയിലെ പത്തെഴുപത് വർഷത്തെ ജീവിതം ഒരു എൺപത് വർഷം മാക്സിമം നൂറ് സെഞ്ചുറി കടിച്ച പിന്നെ കഴിഞ്ഞു എന്നാണ് ഡബിൾ സെഞ്ചുറി ദുന്യാവിലാർക്ക് കിട്ടുന്നില്ലല്ലോ ക്രിക്കറ്റ് ഫീൽഡിലെല്ലാം പറഞ്ഞു ജീവിതത്തിലെ ആയുസ്ലേ ഡബിൾ ഒന്നും ആർക്കും കിട്ടില്ല സിംഗിൾ കിട്ടിയത് തന്നെ വലിയ കാര്യം പത്രക്കാരൊക്കെ ഫോട്ടോ എടുത്ത് വിട്ടിടയ്ക്കില്ല നൂറ് കഴിഞ്ഞു അത് കഴിഞ്ഞാൽ പോണം അത് നമ്മുടെ മൂന്നാമത്തെ ജീവിതമാണ് അത് കഴിഞ്ഞ് ഖബറിൽ വിശ്രമിക്കാൻ വേണ്ടി ചെന്ന് കിടക്കണം അത് വിശ്രമമാണ് അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായതിന്റെ ജീവിതത്തിന്റെ ഒരു പരിപ്രേക്ഷ്യമാണ് അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു രൂപമാണ് കാത്തു കിടക്കണം ഒരുപാട് വർഷം ലോകം എന്നാണോ അള്ളാഹു നശിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ മഹാനാശം സംഭവിക്കുന്ന സമയം എന്ന് ഖുർആാൻ പറഞ്ഞു ആ മഹാസംഭവം നടക്കുന്നത് വരെ ഖബർ വിശ്വാസികൾ കിടക്കുന്ന മുഴുവൻ ആളുകളും വിശ്രമിക്കുകയാണ് അവർ കാത്തു കിടക്കുകയാണ് എന്ന് കാത്തുകിടക്കുകയാണ് വിശ്രമമാണ് ആ കാത്തിരിപ്പിന്റെ ശേഷമാണ് സൂർ എന്ന കാഹളത്തിൽ ഇസ്രാഫിഅലിത്തു വസ്സലാം ഊതുന്നത് അവിടെയാണ് നമ്മൾ പരലോകത്തേക്ക് പ്രവേശിക്കുന്നത് ആലമുൽ ജീവിക്കുകയോ ചെയ്യാത്ത അനന്തമായ മരണമില്ലാത്ത ഒരു ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് ആ മഹായാത്രക്കിടയിലാണ് അതുകൊണ്ടാണ് അന്നൊരിക്കെ ഒരു ഈത്തപ്പന പായയിൽ അഷറഫ്സാഹു വസല്ലം കിടന്നുറങ്ങി ഈത്തപ്പനയോലകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ പാടുകൾ വീഴ്ത്തിയെ നമ്മുടെ തെങ്ങിൻ്റെ ഓല പോലെ അല്ലല്ലോ ഈച്ചപ്പനയുടെ ഓലകൾ വളരെ ഹാർഡാണ് വളരെ ശക്തമാണ് വളരെ സോഫ്റ്റ് അല്ലല്ലോ അതിൻ്റെ ഒരു പായൽ കിടന്ന് റസൂൽ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ കണ്ടപ്പോൾ എന്തിനാണ് ആൾമർ നിങ്ങളെ കരയുന്നത് എന്ന് ചോദിച്ചു തിരുദൂതരെ അങ്ങ് കിടക്കുന്ന ഈ ഈ പായയിൽ ഒരു വിരിപ്പ് വിരിച്ചു തരാൻ നിങ്ങൾ ഞങ്ങൾ അനുവദിക്കുന്നില്ലല്ലോ ഒരു വിരിപ്പ് അങ്ങ് ഞങ്ങളുടെ നേതാവാണ് അങ്ങേക്ക് എന്ത് വേണോ അത് ചെയ്തു തരാൻ ഞങ്ങൾ ഒരുക്കമാണ് അങ്ങ് ഞങ്ങൾക്ക് ഒരു വിരിപ്പ് വിരിച്ചു തരാനുള്ള അനുവാദം തന്നില്ലല്ലോ എന്നാൽ ഇതേ കാലഘട്ടത്തിൽ ജീവിക്കുന്ന പേർഷ്യുടെയും റോമിന്റെയും ഭരണാധികാരികൾ സീസർമാരും കൈസർമാരും കിസറമാരും അവരുടെ കൊട്ടാരങ്ങൾ എന്തൊരു മനോഹരമാണ് അവരെന്തൊരാർഭാടത്തിലാണ് ജീവിക്കുന്നത് അത്രയൊന്നുമില്ലെങ്കിലും ഒരു വിരിപ്പ് വിരിച്ചു തരാൻ പോലും അങ്ങനെ ഞങ്ങൾ അനുവദിക്കാറില്ലല്ലോ നബിയെ അങ്ങയുടെ ശരീരത്തിൽ ഈ ഓലയുടെ പാടുകൾ വീണത് കണ്ടിരിക്കു സഹിക്കാൻ പറ്റുന്നില്ല നമ്മൾ ഈ പിടിച്ചു കെട്ടി കിടക്കാൻ വന്നവരല്ലോ ഞാൻ ഈ ലോകത്തേക്ക് വന്നതിന്റെ ഉദാഹരണം ഏതോ ഒരു ദീർഘയാത്ര പോകുന്ന വഴി യാത്രക്കാരൻ തണൽ വിരിക്കുന്ന ഒരു വൃക്ഷം കണ്ടപ്പോ ആ വൃക്ഷത്തിന്റെ താഴെ ഒരൽപ്പ് നേരം വിശ്രമിച്ചു വിയർപ്പൊക്കെ പറ്റി ക്ഷീണൊക്കെ മാറി അയാൾക്ക് യാത്ര പോയേ പറ്റൂ ആ വൃക്ഷത്തിന്റെ തണലുകൾ ഒഴിവാക്കുകയും എന്നിട്ട് ആ ചൂടിൽ യാത്ര തുടരുകയും ചെയ്യുന്ന ഒരു യാത്രക്കാരനെ പോലെ നമ്മൾ അങ്ങനെയാണല്ലോ ആ നേലാണ് ഈ ലോകത്തെ എൻ്റെ ജീവിതം ഞാൻ ആഹ് യാത്രയിലാണ് ആ യാത്രയിൽ ഒരൽപനേരം വിശ്രമിക്കാൻ വന്ന സ്ഥലമാണിത് എന്തിനു അവർക്കല്ലാഹു ദുന്യാവ് കൊടുക്കുകയും നമുക്കല്ലാഹു ആഹാരം തരികയുമാണെങ്കിൽ അതല്ലേ അമർ നമുക്ക് ജീവിതം എന്ന മഹാപ്രതിഭാസത്തിന്റെ ആശയം ഒരു ചെറിയ നക്ഷൻ വളരെ ചെറിയ സംക്ഷിപ്തമായി പഠിപ്പിച്ചു തരുന്ന ഒരു ഹദീസാണ് ആ യാത്രയിൽ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു ഒരുപാട് റമദാനുകൾ ഒരുപാട് ഒരുപാട് രാവുകൾ മാസത്തിൻ്റെ അഷുറായി ദിനരാത്രങ്ങളെ പരിചയപ്പെട്ടു അതിൽ ഹജ്ജിൻ്റെ ദിവസങ്ങളെ പരിചയപ്പെട്ടു അതിൽ റജബും ഷബാനും ദുൽഹെജയും കടന്നുപോയി ആ യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ നാം സന്ദർശിച്ചു അതിൽ മക്കയുണ്ട് സ്വർഗലോകത്ത് ഇറക്കി കൊടുത്തയച്ച ഹജറുൽ ആ പരിചയപ്പെട്ടു പോകുന്ന യാത്രയിൽ നാം എത്തിപ്പെട്ട പരിശുദ്ധങ്ങളായ സ്ഥലങ്ങളുണ്ട് വിശുദ്ധ മദീനയുണ്ട് മസ്ജിദുൽ അവിടെ മിനായും മുസ്ദലിഫയും അറഫയും ും മുർത്തങ്ങളും എല്ലാം യാത്ര പറഞ്ഞു പറഞ്ഞു പോകുന്നവരാ ശുദ്ധർമ്മദാൻ അതിന്റെ അവസാനത്തേക്ക് എത്തി നിൽക്കുകയാണ് റമദാൻ നിങ്ങൾക്ക് ബറക്കത്ത് അള്ളാഹു നൽകുന്ന ഒരു മാസം വന്നെത്തി എന്ന് അവസാനത്തിൽ പ്രഭാഷണം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് എത്രയാണോ ലഭ്യമായത് ആ ലഭ്യമായതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നടന്നു കാണുമ്പോഴാണ് ബറക്കത്ത് എന്ന് പറയാറ് നൂറ് രൂപയെ കയ്യിലുള്ളൂ പക്ഷെ ഒരായിരം രൂപക്ക് നടക്കേണ്ട സംഗതി ഈ നൂറ് രൂപ കൊണ്ട് നടന്നിട്ടുണ്ട് അത് ബറക്കത്താണ് നാലാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി ഒരു എട്ടു പത്ത് പേർ വന്ന് ഭക്ഷണം കഴിച്ചുപോയി അവരൊക്കെ വളരെ ഈ ഭക്ഷണത്തിൽ ഒരൽപം അതിൽ ഒരുപാട് നന്മകൾ ആ മാസത്തിൽ അള്ളാഹു ഒരു രാവിലങ്ങൾക്ക് നൽകിയിരിക്കുന്നു ഒരൊറ്റ രാത്രി രാത്രി എന്ന് പറഞ്ഞാൽ ആയിരം മാസങ്ങളെക്കാൾ ഒരു രാവ് നിങ്ങൾക്ക് അള്ളാഹു അതിൽ നൽകിയിരിക്കുന്നു ഈ പ്രഭാഷണമൊക്കെ ചെയ്ത് റമലാനിലേക്ക് പ്രവേശിച്ചു ആദ്യത്തെയും രണ്ടാമത്തെയും പത്തുകൾ കഴിഞ്ഞു മൂന്നാമത്തെ പത്ത് അവസാനിക്കാൻ ഇനി മണിക്കൂറുകളാണ് ബാക്കി നിൽക്കുന്നത് ഈ പരിശുദ്ധ മാസം യാത്ര ചോദിച്ചു പോവുകയാണ്